ഒരു പ്രശ്നം വന്നാൽ കർണാടകക്കാർ നമ്മോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിഞ്ഞ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. Kerala ത്തിൽ നിന്നും goa യിലേക്കുള്ള യാത്ര തുടരുകയാണ്. രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. വഴിയരികിൽ ഒരു ടിഫിൻ സെന്ററിൽ വണ്ടി ഒതുക്കി ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി. ബാംഗ്ലൂരിൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം വളരെ ചീപ്പാണെന്ന് തോന്നുന്നു. ഒരു സെറ്റ് പൂരിക്കും ഒരു മസാല ദോശയ്ക്കും തൊണ്ണൂറ് രൂപ മാത്രമാണ് ആയിട്ടുള്ളത്. വഴിയരികിൽ ഒരു കോഴിക്കട കണ്ടുകൊണ്ട് വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്. Kerala ത്തിലെ അപേക്ഷിച്ച് ബംഗളൂരുവിലെ വിലയറിയുക തന്നെ ഉദ്ദേശം. ഇവിടെ കോഴിയുടെ പല ഭാഗങ്ങളായി വാങ്ങാൻ സാധിക്കും. ലിവറിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, കാലുകൾക്ക് കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ, ബോൺലെസ് ആണെങ്കിൽ നാനൂറ്റി അറുപത് രൂപ, ബോൺസ് മാത്രമാണെങ്കിൽ അൻപത് രൂപ. ഒരു കിലോ മുഴുവൻ കോഴിക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. കോഴിക്കൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണ് വില കുറവെന്ന് തോന്നുന്നു. വഴിയരികിൽ കണ്ടതാണ്. ഈ ഓട്ടോയിലുള്ള അത്രയും പാത്രമുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു കടമുറി വാടകയ്ക്കെടുത്ത് ഒരു കടയായി തന്നെ തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു ലോട്ടറി എടുത്താൽ അടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ബംഗളൂരുവിലെ ബ്ലോക്കിൽ പെടാതെ ആദ്യമായിട്ടാണ് പുറത്തു കടക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നത്തെ ആദ്യത്തെ ടോൾ പ്ലാസ എത്തിയിരിക്കുന്നു. മുമ്പോട്ടുള്ള വഴികളിൽ ഇനിയും നിരവധി ടോൾ പ്ലാസകൾ വരാനിരിക്കുന്നതിനാൽ ഞാൻ ഇന്നത്തെ ദിവസം എത്ര രൂപ ടോൾ കൊടുത്തു എന്നുള്ളത് അവസാനം ഇടുന്നതാവും ഉചിതമെന്ന് തോന്നുന്നു. വഴിയരികിൽ കൊട്ടയ്ക്കകത്താക്കി മുന്തിരി വിൽക്കുന്നത് കൊണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. അല്പം വാങ്ങാമെന്ന് കരുതി നിർത്തിയതാണെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ വേണ്ടെന്ന് വെച്ചു. ഒരു കൊട്ടയ്ക്കകത്ത് രണ്ടര കിലോ മുന്തിരി ഉണ്ടാവും. നൂറ്റി ഇരുപത് രൂപയാണ് വില. ബംഗളൂരു നഗരം പിന്നിട്ടതോടെ Karnataka യിലെ വിശാലമായ ഹൈവേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. ഹൈവേ യാത്രയാണെങ്കിലും യാത്ര അത്ര വിരസതയാർന്നതൊന്നുമല്ല. കൗതുകമുള്ള കാഴ്ചകളാണ് എവിടെ നോക്കിയാലും. ഈ ഭാഗങ്ങളിലെല്ലാം ധാരാളം വ്യവസായശാലകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇതെല്ലാം Karnataka യിലെ ഇൻഡസ്ട്രിയൽ ഏരിയാസ് ആണ്. Karnataka സർക്കാരിന്റെ സാമ്പത്തിക സ്രോതസ്സുകളാണിവ. എന്നാൽ എനിക്ക് മനസ്സിലാകാത്തത് മറ്റൊന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ള നമ്മുടെ കൊച്ചു Kerala ത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരം പാർക്കുകൾ വരാത്തതെന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മളുടെ സ്ഥലപരിമിതിയാവാം പ്രധാന കാരണം. Karnataka യിലെ ഹൈവേകൾ വളരെ മികച്ച നിലവാരമുള്ളതാണെങ്കിലും ടോളുകളുടെ എണ്ണവും അതുപോലെയുണ്ട്. ഇത് ഇന്നത്തെ രണ്ടാമത്തെ ടോൾ പ്ലാസയാണ്. വഴിയരികിൽ ഫിഷ് ഫ്രൈ വിൽക്കുന്ന കട കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. Kerala വിട്ടുകഴിഞ്ഞാൽ ഇതൊക്കെ അപൂർവമായി മാത്രമേ കാണാൻ സാധിക്കൂ. ഒരു മദ്യവിൽപ്പനശാലയോട് ചേർന്നാണ് കട പ്രവർത്തിക്കുന്നത്. നൂറ്റി ഇരുപത് രൂപ നൽകി രണ്ട് ഫിഷ് ഫ്രൈയും വാങ്ങി യാത്ര തുടർന്നു. ഒന്നര കഴിഞ്ഞതോടെ ഉച്ചഭക്ഷണം വാങ്ങുന്നതിനായി ഒരു റെസ്റ്റോറന്റിന്റെ മുമ്പിൽ വണ്ടി ഒതുക്കി. എന്നാൽ കടയിൽ നിന്നും മീൽസ് പാഴ്സൽ നൽകില്ലെന്നാണ് പറയുന്നത്. നിരവധി കറികൾ പാക്ക് ചെയ്യേണ്ടതുള്ളതുകൊണ്ടാണ് പാഴ്സൽ നൽകാത്തതെന്നാണ് വിശദീകരണം. പിന്നെയുള്ളത് അന്നസാമ്പാർ ഉണ്ടെന്നാണ് പറഞ്ഞത്. സംഭവം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും എന്തേലും ആവട്ടെ എന്ന് പറഞ്ഞ് ഒരെണ്ണം ഓർഡർ നൽകി. പാഴ്സൽ വാങ്ങി യാത്ര തുടർന്നു. ഉച്ചഭക്ഷണം കഴിക്കാനായി വണ്ടി വഴിയരികിൽ ഒതുക്കി. ഒരു പ്ലേറ്റ് ചോറിനും സാമ്പാറിനുമാണ് അന്നസാമ്പാർ എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് വിലയായി വന്നിട്ടുള്ളത്. നേരത്തെ ഫിഷ് ഫ്രൈ വാങ്ങി വെച്ചതുകൊണ്ട് തന്നെ പട്ടിണിയാകാതെ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. Kerala വിട്ടുകഴിഞ്ഞാൽ ഉച്ചഭക്ഷണത്തിനൊക്കെ അത്യാവശ്യം നല്ല വിലയാവുന്നുണ്ട്. സാധാരണ ഒരു വെജ് മീലിനൊക്കെ നൂറ്റി ഇരുപതും നൂറ്റി എൺപതും രൂപയൊക്കെയാണ് വിലയായി വരുന്നത്. വെങ്കിട്ടിനുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം അടുത്തേക്ക് വന്നത്. മലയാളിയാണ്, അനിലെന്നാണ് പേര്. നമ്മുടെ വീഡിയോ കാണാറുള്ള ആളാണെന്നാണ് പറഞ്ഞത്. അല്പസമയം സംസാരിച്ചു നിന്നതിന് ശേഷം അദ്ദേഹം യാത്ര പറഞ്ഞു പോയി. ഭക്ഷണവും കഴിച്ച് ഞങ്ങളും യാത്ര തുടർന്നു. ഹൈവേയുടെ സൈഡിൽ ഹൗസിംഗ് പ്ലോട്ടുകളാണ് ഈ തിരിച്ചിട്ടിരിക്കുന്നത്. വലിയ വിലയൊന്നുമില്ലെങ്കിലും ഹൈവേയുടെ സൈഡാണെങ്കിലും ഇതുവരെയും ആരും വാങ്ങി വീടൊന്നും വെച്ച് കാണുന്നില്ല. വിശാലമായ ഹൈവേ. ഹൈവേയുടെ സൈഡിലായി വിശാലമായ കൃഷിയിടങ്ങളും തരിശുഭൂമികളും വ്യവസായശാലകളിൽ നിന്നും ചരക്കുമായി പോകുന്ന ലോറികൾ. ഒരു ചെറിയ സിറ്റിയോ ടൗൺഷിപ്പോ കാണണമെങ്കിൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ചു പോകേണ്ട അവസ്ഥ.
ഇപ്പോഴുള്ള യാത്രയിലെ ഹൈവേയുടെ പൊതുചിത്രം ഇതാണ്. ഹൈവേയിലൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടിക്ക് പെട്ടെന്നൊരു പിടുത്തം പോലെ, സ്റ്റിയറിംഗ് ഹാർഡായതുപോലെ, പവർ സ്റ്റിയറിംഗ് വാണിംഗ് കാണിക്കുന്നുമുണ്ട്. വണ്ടി പണി തന്ന ലക്ഷണമാണെന്ന് തോന്നുന്നു. ടോൾ പ്ലാസ ആകാറായതോടെ വഴിയരികിൽ ഒരു വർക്ക്ഷോപ്പ് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കി. എന്നാൽ ഇവിടെ നമ്മുടെ വണ്ടി ചെക്ക് ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. അല്പം കൂടി മുമ്പോട്ട് പോയാൽ വർക്ക്ഷോപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അല്പം ടെൻഷൻ അടിച്ച് മുമ്പോട്ട് തന്നെ. ടോൾ പ്ലാസയിൽ ധാരാളം കച്ചവടക്കാരുണ്ട്. ചക്കപ്പഴവും മാമ്പഴവും എല്ലാം വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് ചക്കപ്പഴമാണ്. മൂന്ന് പാക്കറ്റിന് നൂറ് രൂപയാണ് വില. മൂന്ന് പാക്കറ്റ് ചക്കപ്പഴം വാങ്ങി. ടോൾ പ്ലാസയുടെ സൈഡിലെല്ലാം കച്ചവടക്കാരുണ്ട്. മാമ്പഴമാണ് പ്രധാന കച്ചവടം. ഒരു കിലോ മാമ്പഴത്തിന് ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് വിലയുള്ളത്. ഞങ്ങൾ യാത്ര തുടർന്നു. വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് ദുസ്സഹമായി തുടങ്ങിയിരിക്കുന്നു. സ്റ്റിയറിംഗിന്റെ കട്ടി വല്ലാണ്ട് കൂടിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ചേ പറ്റൂ. വഴിയരികിൽ എന്തോ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ജാറിലാക്കിയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അടുത്തേക്ക് ചെന്നു. സംഭവം മറ്റൊന്നുമല്ല, വെളിച്ചെണ്ണയും കൊപ്രയുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ് രൂപ മാത്രമാണ് വിലയായി വരുന്നത്. കൊപ്രയ്ക്കാവട്ടെ ഒരു കിലോയ്ക്ക് നൂറ് രൂപയും. കൂട്ടത്തിൽ Kerala ത്തിൽ നിന്നുള്ള ഹെർബൽ ഓയിലും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം ഇത്തരം ധാരാളം കടകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു നല്ല ബിസിനസ് ആശയം തന്നെയാണ്. ഒരുപക്ഷെ നമ്മളുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പ്രയോഗിക്കാൻ പറ്റിയ നല്ലൊരു ബിസിനസ് ആശയം. മുൻപോട്ട് പോകുന്തോറും ഗ്രാമക്കാഴ്ചകൾ ഏറി വന്നു. നാലു മണിയോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി വഴിയരികിൽ ഒതുക്കിയതാണ്. ഒരു കൊച്ചു ഗ്രാമത്തിന്റെ സൈഡിലാണ് വണ്ടി ഒതുക്കിയിട്ടുള്ളത്. Karnataka ത്തിലെ ഗ്രാമത്തിലെ കൊച്ചു കൊച്ചു വീടുകൾ, ഗ്രാമത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന ടാങ്കും പൈപ്പും. വീടുകൾ ചെറുതാണെങ്കിലും ആസ്തി വലുതാണെന്ന് തോന്നുന്നു. വീടിനോട് ചേർന്നുള്ള പറമ്പിൽ തേങ്ങ പൊതിച്ച് കൂട്ടിയിട്ടിരിക്കുന്നു. ഗ്രാമത്തിലെ മിക്ക വീടിന്റെ മുമ്പിലും തേങ്ങ പൊതിച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. പുറമേ നിന്ന് കാണുമ്പോൾ വീടുകൾക്ക് വലിയ പൊലിമയൊന്നുമില്ലെങ്കിലും എല്ലാവരും സമ്പന്നരാണെന്ന് തോന്നുന്നു. ഗ്രാമക്കാഴ്ചകൾ അങ്ങനെ കണ്ടു നിൽക്കുമ്പോഴാണ് വീട്ടു സാധനങ്ങളുമായി കച്ചവടക്കാരൻ ബൈക്കിലെത്തിയത്. സാധനങ്ങൾ വാങ്ങാൻ ഗ്രാമത്തിലെ സ്ത്രീകൾ ഒത്തുകൂടുന്നു. നമുക്കെന്നോ കൈമോശം വന്ന കാഴ്ചകളാണിവയെല്ലാം. മനോഹരമായ ഗ്രാമത്തിലെ കാഴ്ചകളും കണ്ട് യാത്ര തുടർന്നു. അഞ്ചരയുടെ ഒരു വർക്ക്ഷോപ്പ് തേടി കണ്ടെത്തിയിരിക്കുന്നു. നേരെ വർക്ക്ഷോപ്പിലേക്ക്. വർക്ക്ഷോപ്പിലെത്തി ആളെ വിളിച്ചുകൊണ്ട് വണ്ടി കൊണ്ട് കാണിച്ചപ്പോഴേക്കും വണ്ടിക്ക് യാതൊരു കുഴപ്പവുമില്ല. വർക്ക്ഷോപ്പിലേക്ക് കയറിയതും വണ്ടിയുടെ പ്രശ്നങ്ങളെല്ലാം മാറിയിരിക്കുന്നു. വർക്ക്ഷോപ്പുകാരന്റെ ദൗർഭാഗ്യമോ എന്റെ ഭാഗ്യമോ, എന്റെ കയ്യിലെ കുറച്ച് പൈസ ലാഭിച്ചിരിക്കുന്നു. ആറേ മുക്കാലോടെ വണ്ടി സൈഡാക്കി ഇന്ന് താമസിക്കാനായി ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തു. Karnataka യിലെ davangiri യിലാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. സമയം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഇന്നത്തെ ലാസ്റ്റ് ടോൾ പ്ലാസയിലെത്തി. ഇന്ന് മൊത്തം നാനൂറ്റി പതിനഞ്ച് രൂപയുടെ ടോളാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഏഴേകാലോടെ ഡീസൽ അടിക്കാനായി ഒരു പമ്പിൽ കയറി. എൺപത്തി ഏഴ് രൂപയാണ് Karnataka യിലെ ഇന്നത്തെ ഡീസലിന്റെ നിരക്ക്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. ഏഴേ മുക്കാലോടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. എന്നാൽ ഒരു പ്രശ്നം, ഞാൻ അബദ്ധത്തിൽ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് നാളത്തേക്കിനാണ്. ഇന്ന് റൂം വേണമെങ്കിൽ വേറെ ബുക്ക് ചെയ്യണം. എന്നാൽ നാളെ എനിക്കിവിടെ താമസിക്കേണ്ട ആവശ്യവുമില്ല. ആപ്പ് വഴി റൂം ക്യാൻസൽ ചെയ്താൽ റീഫണ്ട് ഇല്ല താനും. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപ കൊടുത്താണ് ഞാൻ ആപ്പ് വഴി റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. വീണ്ടും ഒരു രണ്ടായിരത്തി മുന്നൂറ് രൂപ കൊടുത്ത് ഇന്നത്തേനുള്ള റൂം ഞാൻ ഹോട്ടലിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്തു. എൻ്റെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപ വെറുതെ പോയെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. എന്നാൽ റിസപ്ഷനിൽ നിന്ന് മിസ്റ്റർ നാഗരാജ് എന്നോട് പറഞ്ഞത് ആപ്ലിക്കേഷനിൽ തന്നെ വിളിച്ച് റൂം ക്യാൻസൽ ചെയ്തോളൂ, ഹോട്ടലുകാർ ഇവിടുന്ന് തന്നെ അത് അക്സെപ്റ്റ് ചെയ്തോളാമെന്നാണ്. അതും പ്രകാരം ഞാൻ ആപ്ലിക്കേഷനിൽ വിളിച്ചു. റൂം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നെ ഹോളിൽ നിർത്തി ആപ്പുകാർ തന്നെ ഹോട്ടലിലേക്ക് വിളിച്ച് ക്യാൻസൽ ചെയ്യാനുള്ള പെർമിഷൻ വാങ്ങി. ഹോട്ടലുകാർ അപ്പോൾ തന്നെ പെർമിഷനും നൽകി. എന്നാൽ പൊതുവെ ഇത് സംഭവിക്കാറുള്ളതല്ല.
ഹോട്ടലുകാർക്ക് കിട്ടിയ കാശ് ഒരിക്കലും തിരിച്ചു നൽകാറില്ല. എന്നാൽ ഇവിടെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ് ഇപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് റീഫണ്ട് കയറുകയും ചെയ്തു. കർണാടകക്കാർ പൊതുവെ ഇങ്ങനെയാണോ അറിയില്ല. എങ്കിലും എനിക്കുണ്ടായിട്ടുള്ളത് നല്ല അനുഭവം തന്നെ. ഹോട്ടലിൽ നിന്ന് തന്നെ ഡിന്നർ ഓർഡർ നൽകി കഴിച്ചു. ഇനി നാളെ രാവിലെ തന്നെ ഗോവയിലേക്കുള്ള യാത്ര തുടരണം.